അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിന്റെ നാലാമത്തെ പാഠം അൽ വഹദത്തു റാബിയ ഇഖ്റ ബിസ്മി റബ്ബിക. മക്കയിലെ ജബലുന്നൂർ സുപ്രസിദ്ധമാണ് ആ പർവ്വതം. ഒറ്റയ്ക്കിരുന്ന് ഇബാദത്തിൽ മുഴുകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത് ജബലുന്നൂറിലെ ഹിറാ ഗുഹയായിരുന്നു. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിൽ ആഗതനായി. ആഗതനായി എന്ന് പറഞ്ഞാൽ വന്നു. മക്കയിലെ ജബലുന്നൂർ ഒരു പർവ്വതമാണ്, മലയാണ്, അറിയപ്പെട്ടൊരു മലയാണത്. ഒറ്റയ്ക്കിരുന്ന് അവിടെ ഇബാദത്തിൽ മുഴുകാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തത് ആ നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയായിരുന്നു. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിൽ ആഗതനായി. അവിടെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റ, നബിയെ തങ്ങൾ ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, മാ അന ബിഖാ, എനിക്ക് ഓതാൻ അറിയില്ല. വീണ്ടും വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം ആവർത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ മറുപടി തന്നെ പറഞ്ഞു. പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇതായിരുന്നു ഖുർആൻ അവതരണത്തിന്റെ പ്രാരംഭം. ശേഷം 23 വർഷങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വരെ ഖുർആൻ അവതരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40-ാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടുന്നത്. നബിയാകുന്നത് 40-ാമത്തെ വയസ്സിലാണ്. അതിന്റെ ശേഷം 23 വർഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. ആ 23 വർഷങ്ങളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വരെ ഖുർആൻ അവതരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഏതാനും ആയത്തുകളോ ചില സന്ദർഭങ്ങളിൽ സൂറത്തുകളോ അവതരിക്കും. ചില സമയങ്ങളിൽ എന്ത് ചെയ്യും? ആയത്തുകളായിട്ട് ഖുർആൻ ഇറങ്ങും. ചില സമയങ്ങളിൽ സൂറത്തുകൾ മുഴുവനായിട്ട് ഇറങ്ങും. ഓരോ സമയത്തും ഇറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഓതിക്കൊടുക്കും. സ്വഹാബത്ത് അത് ഹൃദ്യസ്ഥമാക്കും. ചില സ്വഹാബികൾ എന്ത് ചെയ്യും? റസൂലുള്ള ഓതി കൊടുക്കുന്നത് ആദ്യമായിട്ട് ഖുർആൻ ഇറങ്ങല്ലേ, അപ്പോൾ റസൂലുള്ള ഓതി കൊടുക്കുന്നത് ചില സ്വഹാബികൾ എന്ത് ചെയ്യും? ഹിഫ്ളാക്കും. ചില സ്വഹാബികൾ എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുകാരുണ്ട്, ആ എഴുത്തുകാരവ എഴുതി വെക്കും. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒക്കെ എഴുതിയിരുന്നൊരു സ്വഹാബിയായിരുന്നു. സ്വഹാബത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമായോ പ്രശ്നങ്ങൾക്ക് പരിഹാരമായോ സാന്ദർഭികമായ ഇടപെടലുകളായോ മറ്റോ ആണ് ഖുർആൻ അവതരിക്കുക. അപ്പോൾ സ്വഹാബത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടിയായിട്ടായിരിക്കും, അതിന് ഉത്തരമായിട്ടായിരിക്കും ചിലപ്പോൾ ചില ആയത്തുകൾ സൂറത്തുകൾ ഇറങ്ങുക. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ചില ആയത്തുകൾ അല്ലെങ്കിൽ സൂറത്തുകൾ ഇറങ്ങുക. അല്ലെങ്കിൽ സാന്ദർഭികമായിട്ട് എന്തെങ്കിലും സന്ദർഭത്തിന് യോജിച്ച അവസരങ്ങളിലായിരിക്കും ഖുർആൻ ആയത്തുകൾ ഇറങ്ങുക. ഇപ്രകാരം ഖുർആൻ അവതരണത്തിന് ഇടയാക്കിയ കാരണങ്ങൾക്ക് സബബുൻ നുസൂൽ എന്ന് പറയുന്നു. അപ്പോൾ സബബുൻ നുസൂൽ എന്താ ചോദിച്ചാൽ ഖുർആൻ ഇറങ്ങാനുള്ള കാരണങ്ങൾക്ക് പറയുന്ന പേരാണ് സബബുൻ നുസൂൽ. ഖുർആനിന്റെ ആശയം കൃത്യമായി മനസ്സിലാക്കാൻ സബബുൻ നുസൂൽ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ ഖുർആനിന്റെ ഓരോ ആശയങ്ങളും അർത്ഥങ്ങളും മനസ്സിലാവണമെങ്കിൽ സബബുൻ നുസൂൽ എന്തായാലും അറിയണം. അൽ അമീൻ എന്ന സ്ഥാനപ്പേര് അലങ്കരിച്ച് 40 വർഷം മക്കക്കാർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. നുബുവത്ത് ലബ്ധിക്ക് ശേഷം തൗഹീദിന്റെ സന്ദേശം വിളംബരം ചെയ്യാൻ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിന്റെ മുകളിൽ കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അമീൻ എന്ന സ്ഥാനപ്പേരുമായിട്ട് അലങ്കരിച്ചിട്ട് 40 വർഷക്കാലം മക്കക്കാർക്കിടയിൽ ജീവിച്ചവരായിരുന്നു. ശത്രുക്കൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. നുബുവത്തിന് ശേഷം, നുബുവത്ത് ലബ്ധിക്ക് ശേഷം തൗഹീദിന്റെ സന്ദേശം അഥവാ അള്ളാഹു ഏകനാണെന്നുള്ള സന്ദേശം വിളംബരം ചെയ്യാൻ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിന്റെ മുകളിൽ കയറി. അള്ളാഹു ഏകനാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതരാണെന്നുള്ള തൗഹീദിന്റെ സന്ദേശം അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്ന്, സഫാ മലയുടെ മുകളിൽ കയറി. മക്കയിലെ ഓരോ തറവാട്ടുകാരെയും പേരെടുത്ത് വിളിച്ചു. ഓരോ തറവാട്ടുകാരുടെ പേരെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഫാ കുന്നിന്റെ മുകളിൽ കയറി ഇങ്ങ് വിളിക്കുകയാണ്. എല്ലാവരും അവിടെ ഒത്തുകൂടി, എല്ലാവരും വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ കുന്നിന്റെ പിറകുവശത്തു കൂടി നിങ്ങളെ ആക്രമിക്കാൻ ഒരു കുതിരപ്പട വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? റസൂലുള്ള അവരോട് ചോദിക്കുകയാണ്, എല്ലാവരെയും വിളിച്ച് ചോദിക്കുകയാണ്, ഈ കാണുന്ന കുന്നുണ്ടല്ലോ, ഈ കുന്നിന് പിറകിൽ കൂടി നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഒരു കുതിരപ്പട വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. ആ കൂട്ടത്തിൽ വിശ്വസിക്കാത്ത ആളുകളും വിശ്വസിച്ചവരൊക്കെ ഉണ്ടായിരുന്നു റസൂലുള്ളാഹിനെ. പക്ഷെ അവർക്കെല്ലാം റസൂലുള്ള പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസമായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഒന്നോർക്കുക, ആരാധനക്കർഹൻ അള്ളാഹു തആല മാത്രമാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലുമാണ്. ഇത് കേട്ട മാത്രയിൽ അബൂലഹബ് വിളിച്ചു പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ് അലി ഹാദാ ജമാഅത്തന, ഇതിനു വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്, നശിച്ചു പോവട്ടെ എന്ന് അബൂലഹബ് വിളിച്ചു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അബൂലഹബിന്റെ ഈ പ്രതികരണമാണ് സൂറത്തുൽ മസദിന്റെ സബബുൻ നുസൂൽ. അതിന് മറുപടിയായിട്ട് ഖുർആനിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ മസദിലെ തബ്ബത്ത് യദ അബീ ലഹബിൻ വത്തബ് എന്ന് പറയുന്ന ഒരു ആയത്ത് അതിന് മറുപടിയായിട്ട് ഇറങ്ങിയതാണ്. ഖുർആനിലെ 114 സൂറത്തുകളിൽ ഹിജ്റക്ക് മുമ്പ് അവതരിച്ചവ മക്കി എന്നും ഹിജ്റക്ക് ശേഷം അവതരിച്ചവ മദനി എന്നും അറിയപ്പെടുന്നു. ഇത് പഠിക്കാൻ വളരെ സിമ്പിളാണ്. ആകെ 114 സൂറത്തുകളുണ്ട്. റസൂലുള്ള ഹിജ്റ പോകുന്നത് എവിടെ നിന്നാണ്? മക്കയിൽ നിന്നാണ്. അപ്പൊ ഹിജ്റ പോകുന്നത് വരെ ഇറങ്ങിയ സൂറത്തുകൾക്ക് പറയുന്ന പേരെന്താണ്? മക്കി. മക്കയിലേക്ക് ചേർത്തിയിട്ട് മക്കി എന്ന് പറയുന്നു. ശേഷം റസൂലുള്ള മദീനയിലേക്ക് ഹിജ്റ പോയില്ലേ? അപ്പോൾ അതിനുശേഷം ഇറങ്ങിയ, ഹിജ്റ പോയതിനു ശേഷം ഇറങ്ങിയ സൂറത്തുകൾക്ക് മദനി അഥവാ മദീനയിലേക്ക് ചേർത്തിട്ട് മദനി എന്നും അറിയപ്പെടുന്നു. ഓക്കെ, പ്രഥമമായി അവതരിച്ചത് അഥവാ ആദ്യമായി അവതരിച്ചത് സൂറത്തുൽ അലഖിലെ ആദ്യത്തെ 5 ആയത്തുകളും അവസാനമായി ഇറങ്ങിയത് സൂറത്തുൽ ബഖറയിലെ 281-ാം ആയത്തുമാണ്. അപ്പോൾ ആദ്യം ഇറങ്ങിയത് നമ്മൾ നേരത്തെ ഓതിയ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ആ സൂറത്താണ്. പിന്നെ ഇറങ്ങിയത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ എന്ന സൂറത്തുൽ ബഖറയിലെ ആയത്താണ്. ഇനി തദ്രീബാത്ത് 1 നഖ്താറു സ്വഹീഹ, ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. 1 ജബലുന്നൂർ സ്ഥിതി ചെയ്യുന്നത്. 2 ഖുർആൻ അവതരണം പൂർത്തിയാവാനെടുത്ത വർഷം 23 വർഷം. 3 ഖുർആനിൽ ആദ്യം അവതരിച്ച 5 ആയത്തുകൾ സൂറത്തുൽ അലഖിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. 2 നസ്വിൽ നമുക്ക് ചേരുമ്പടി ചേർക്കാം. 1 സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല സൂറത്തുൽ ആല, ഓപ്ഷൻ ഡി ആണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സൂറത്തുൽ ബഖറ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് സൂറത്തുൽ അലഖ്. 4 തബ്ബത് യദാ അബീ ലഹബിൻ വതബ് സൂറത്തുൽ മസദ്. അടുത്തത് നക്തുബു ഫിഖറ, ഒരു പാരഗ്രാഫ് എഴുതാനാണ്. 1 സബബുൻ നുസൂൽ. സബബുൻ നുസൂൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഖുർആൻ അവതരണത്തിന് ഇടയാക്കിയ കാരണങ്ങൾക്ക് പറയുന്ന പേരാണ് സബബുൻ നുസൂൽ. 2 ഖുർആൻ അവതരണം ആരംഭം. മക്കയിലെ ജബലുന്നൂർ സുപ്രസിദ്ധമാണ് ആ പർവ്വതം. ഒറ്റയ്ക്കിരുന്ന് ഇബാദത്തിൽ മുഴുകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത് ജബലുന്നൂറിലെ ഹിറാ ഗുഹയായിരുന്നു. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിൽ ആഗതനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു, ഇഖ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, മാ അന ബിഖാരി. വീണ്ടും വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം ആവർത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ മറുപടി തന്നെ പറഞ്ഞു. പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്തു. 3 അൽ അമീൻ. അൽ അമീൻ എന്ന സ്ഥാനപ്പേര് അലങ്കരിച്ച് 40 വർഷം മക്കക്കാർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. ഈ ഒരു പാരഗ്രാഫ് എഴുതാവുന്നതാണ്. അടുത്തത് തഖ്സീസാണ്, അസൈൻമെൻറ്റ്. സൂറത്തുൽ മാഇദ 109 മുതൽ 120 വരെയും സൂറത്തുൽ അൻആം 1 മുതൽ 44 വരെയും തെർത്തിയിലായിട്ട് പാരായണം ചെയ്യാനാണ്. അതുപോലെ സൂറത്തുൽ അലക്കും സൂറത്തുൽ മുൽക്കും ഹിഫ്ലാക്കാനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.